വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സ്കൂൾ പാചക തൊഴിലാളി യൂണിയൻ കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കോഴിക്കോട് DDE ഓഫീസിന് മുന്നിൽ സായാഹ്ന നിൽപ്പ് സമരം നടത്തി. പാചക തൊഴിലാളികളെ സർക്കാർ ജീവനക്കാരായി അംഗീകരിക്കുക, മാസവേതനം എല്ലാ മാസവും 5-ാം തീയതിക്ക് മുമ്പായി വിതരണം ചെയ്യുക, 2017-ൽ സർക്കാർ ഗസറ്റ് വിജ്ഞാപനത്തിലൂടെ നടപ്പിൽ വരുത്തിയ ഉത്തരവ് പുനഃസ്ഥാപിക്കുക, സ്കൂൾ പാചക തൊഴിലാളികൾക്ക് പെൻഷൻ അനുവദിക്കുക, സൗജന്യ ഹെൽത്ത് കാർഡ് അനുവദിക്കുക, ആശ്രിത നിയമനം, അപകട ഇൻഷുറൻസ്, ക്ഷാമബത്ത തുടങ്ങിയ ആനുകൂല്യങ്ങൾ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് നിൽപ്പ് സമരം സംഘടിപ്പിച്ചത്. സമരം മനുഷ്യാവകാശ പ്രവർത്തകൻ ഗ്രോ വാസു ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് TK Balagopalan അധ്യക്ഷത വഹിച്ചു. PT Azad, EK Sreenivasan, P Abdul Majeed, TVM Riyas, Habeeb Mukkam എന്നിവർ സംസാരിച്ചു. O Padmanabhan സ്വാഗതവും TP Ayishabi നന്ദിയും പറഞ്ഞു. NP Sumathi, MV ദേവി, ഗിരിജാബായി, പുഷ്പ എടക്കാട് തുടങ്ങിയവർ നേതൃത്വം നൽകി. CALICUT NEWS, Mavoor.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, 7.1, 5.1 mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, കാട്ടാങ്ങൽ റോഡ്, മാവൂർ. Mobile 8921716618.